ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നല്ല ഭംഗിയുള്ള വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കിൽ വരുന്ന നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൺ ലെയർ ആണ് ബോക്സ് ചെയിൻ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 90 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സ്റ്റോൺ വർക്കും ഡിസൈനും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ നെക്ലസ് ഒക്കെ ഇട്ടിട്ട് നമ്മളൊരു പാർട്ടിക്കോ കല്യാണത്തിനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നല്ലൊരു ലുക്കായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് വെറും 830 കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത വരുന്ന ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. റേറ്റ് കുറച്ചും കൂടി കുറവുള്ള ഒരു മോഡലാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു വ്യത്യാസം കാണിക്കും കേട്ടോ. ഇതിന് റേറ്റ് വന്നേക്കണത് 680 കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്, കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വീതിയുള്ള ടൈപ്പ് പാദസരാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും നല്ലൊരു മോഡലാണ് വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നണ അത്യാവശ്യം പോളിച്ചയിലിടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 440 കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ തന്നെ സെറ്റായിട്ട് കൈച്ചെയിന് വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ കൈച്ചെയിൻ വന്ന് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സെയിം മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് കൈച്ചെയിന് 160 പാദസരം നല്ല ഭംഗിയുണ്ട്. നമുക്ക് സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം, അതല്ല പാദസരം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാം. കൈച്ചെയിനായാലും അത്യാവശ്യം നല്ല വീതിയിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. കമ്മലിനാണെങ്കിലും അത്യാവശ്യം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വരുന്നത്. നെക്ലസ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. 1280 കേട്ടോ റേറ്റ് വരുന്നത്. ഇത് വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് 45 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയിലും വൈറ്റിലും സ്റ്റോൺ വർക്കിൽ വരുന്ന ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ ഇല്ലേ, അതുപോലത്തെ ചെയിനിൽ വരുന്ന കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നേക്കണത്. നമുക്ക് ധൈര്യമായിട്ട് ഡെയിലി യൂസ് ചെയ്യാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾക്ക് ശേഷം കളറ് പോവില്ലേ, അതിനുശേഷം വീണ്ടും കളർ ചെയ്യുമ്പോഴും ഈ സ്റ്റോണിന്റെ തിളക്കമൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. അതോർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 630 റേറ്റ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് ഇതിന്റെ വൈറ്റ് സ്റ്റഡും കൂടിയായിട്ട് സെറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റിങ്ങുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയേക്കണത്. നല്ല ഭംഗിയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 25-ന്റെ റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് 35-ന്റെ റിങ്ങുകളാണ് കേട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 260 കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന ലോക്കറ്റും ബാക്കിലേക്ക് ഇതുപോലത്തെ 4 ലെയറിന്റെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ്റെ 4 ലെയർ വന്നിട്ടുള്ള മോഡലാണ്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, സാരി കൊടുത്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. റേറ്റ് വന്നേക്കണത് വെറും 580 കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് ഏരിയയുടെ സ്റ്റോൺ വർക്കിൽ വരുന്ന കൈ ചെയിനാണ്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കുന്നത് 180 ആണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ്ങിൽ ക്രിസ്റ്റൽ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയിൽ കാണാനായിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കുന്നത് 580 ആണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നമുക്കിപ്പോൾ ഇത് ലോക്കറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഇടാൻ പറ്റിയുള്ള 6 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ്. റേറ്റ് വന്നേക്കണത് 220 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അതിൻ്റെ തന്നെ 8 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിൻ്റെ സെയിം 8 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ്. റേറ്റ് വരുന്നത് 280 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ നേരത്തെ ഒരു കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ റൂബിയും വൈറ്റും സ്റ്റോൺ വർക്ക് വരുന്ന കൈ ചെയിനാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കുന്നത് 180 ആണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വരുന്ന കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കുന്നത് 220 ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡൽ വന്നിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് ഇടുമ്പോൾ നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലായിട്ട് ഫീൽ ചെയ്യണ ഒരു മോഡലാണ്. സിമ്പിളാണ്, എന്നാൽ അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കുന്നത് 380 ആണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. ഇത് വന്നേക്കണത് നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു പാദസരാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം ഒരു ഹെവി എന്ന് പറയാനും പറ്റില്ല, മീഡിയം സൈസിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്, തീരെ നൈസും അല്ല, കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മോഡലാണ് വന്നേക്കണത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. റേറ്റ് വന്നേക്കണത് 380 ആണ് കേട്ടോ വന്നേക്കണത്. ഇത് മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള നെക്ലസുകളും അതുപോലെ തന്നെ കൈ ചെയിനുകളും വളകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുക. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. സ്റ്റോക്ക് കഴിയാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.